പുരോഗതി, ഒപ്പം അതിൻ്റെ തുടർ സാധ്യതകൾ, തുടർ തന്ത്രങ്ങൾ, ആക്ഷൻ പ്ലാൻ, ഇതൊക്കെയാണ് ജനപ്രതിനിധികൾ വിശദീകരിച്ചത്. വിനേഷുണ്ട് നമുക്കൊപ്പം. വിനേഷ്, മത്സ്യത്തൊഴിലാളികളുടെ ദൗത്യം പരാജയപ്പെട്ടാൽ ഒരു പ്ലാൻ ബി മുന്നിലുണ്ട് എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നു. അവിടുത്തെ എം എൽ എയും ഒപ്പം മന്ത്രിയും അടക്കം പറയുന്നു. അങ്ങനെയെങ്കിൽ ഒരു ബാർജർ കൊണ്ടുവന്ന് പുഴയുടെ തിരക്ക്, ജലത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുക എന്നൊരു ലക്ഷ്യം മുന്നിലുണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. എന്താണ് ഈ പദ്ധതി? യെസ്, വിനേഷിലേക്ക് വരാം. എന്തായാലും ഇന്നത്തെ ദൗത്യം, മത്സ്യത്തൊഴിലാളികളുടെ നീക്കം അടിയൊഴുക്ക് അതിശക്തമാണ്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളുടെ ദൗത്യം അത് എത്ര കണ്ട് വിജയിക്കും എന്നത് ആശങ്കകളുണ്ട്. എന്തായാലും ഇന്നത്തെ ദൗത്യത്തിന് വേണ്ടി ഈശ്വർ മാൽപെയും സംഘവും പുറപ്പെട്ടിരിക്കുന്നു. ആ മൺകൂനയ്ക്ക് സമീപം അവിടെ തെരച്ചിൽ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇനി മുന്നിലുള്ളത് പ്രതീക്ഷയുടെ മറ്റൊരു സാധ്യത ഈ നദിയിലെ ജലനിരപ്പ് കുറയ്ക്കുക എന്നതാണ്. വിനേഷ്, ജനപ്രതിനിധികൾ വിശദീകരിക്കുന്നത് മത്സ്യത്തൊഴിലാളികളുടെ ഈ ദൗത്യത്തിന് പരാജയമുണ്ടായാൽ ഒരു പ്ലാൻ ബി, അതെങ്ങനെയാണ് അവർ വിശദീകരിക്കുന്നത്?
സജിത്ത്, ഇപ്പോൾ പ്രധാനമായും ഈ മത്സ്യത്തൊഴിലാളികളുടെ ഒരു ശ്രമം തന്നെയാണ് ഇപ്പോൾ, അതാണ് പ്രധാന ദൗത്യത്തിന്റെ ഒരു, അതിനപ്പുറത്തേക്ക് ഉള്ള സാധ്യതകൾ കൃത്യമായും ഉണ്ടാവേണ്ട സാധ്യതകൾ സംബന്ധിച്ച് സജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഈ നീരൊഴുക്ക് കുറയ്ക്കുന്നതുൾപ്പെടെയുള്ള, അങ്ങനെയാവുമ്പോൾ കൃത്രിമ രീതിയിലുള്ള ഒരു ഡാം, ഒരു ചെക്ക് ഡാം പോലുള്ള സംവിധാനങ്ങൾ, അല്ലെങ്കിൽ കൃത്രിമമായി അത് പൊളിച്ചു മാറ്റാൻ കഴിയുന്ന രീതിയിലുള്ള റെഡിമെയ്ഡ് സംവിധാനങ്ങൾ, അത്തരത്തിലുള്ളതെല്ലാം അവൈലബിൾ ആണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ സാധ്യതകൾ എത്രത്തോളമാണ് എന്ന് പറയാൻ കഴിയില്ല. എന്തായാലും ഇപ്പോൾ മൽപെയും സംഘവും നടത്തുന്ന ഇതിന് ശേഷമായിരിക്കും, അതായത് അവരുടെ ഒരു രക്ഷാദൗത്യത്തിന് ശേഷമായിരിക്കും, അവരുടെ ഡൈവിങ്ങിന് ശേഷമായിരിക്കും മറ്റു നടപടികൾ. അതിൽ ഈ സ്ഥലങ്ങളിൽ, പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്, അതായത് വലിയ തോതിൽ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത് ഈ നാലാമത്തെ കോണ്ടാക്ട് പോയിന്റിൽ നിന്നാണ്. അവിടെയായിരിക്കും കൂടുതൽ തെരച്ചിൽ നടത്തുക എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം, ഈ സംഘം ആദ്യം ഈ സ്ഥലത്ത് തന്നെയാണ്. കാരണം ഇത്രയും ആഴത്തിലുള്ള പുഴയിൽ വലിയ തോതിൽ മണ്ണിടിഞ്ഞ് വന്ന് രൂപ ഒരു ദ്വീപ് പോലെ നമ്മൾ മൺകൂന രൂപപ്പെട്ടിരിക്കുന്നത് കാണാം.
അതേ വിനേഷ്, ഈ ജലത്തിന്റെ അടിയൊഴുക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ചില സാധ്യതകൾ ആരായുന്നുണ്ടല്ലോ അവിടുത്തെ എം എൽ എ, അതെന്താണ്? അതിന്റെ ഒരു വിശദാംശം നമുക്ക് ലഭ്യമാവുന്നുണ്ടോ?
ഹലോ
വിനേഷ്, കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ നീരൊഴുക്ക് കുറയ്ക്കുന്നതിന് വേണ്ടി, അവിടുത്തെ മുങ്ങിപ്പരിശോധന സാധ്യമാക്കുന്നതിന് വേണ്ടി ചില സാധ്യതകൾ ആരായുന്നുണ്ടല്ലോ. ആ എം എൽ എക്ക് അങ്ങനെ ഒരു പദ്ധതി അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ടല്ലോ. മന്ത്രി എ കെ ശശീന്ദ്രനും അത് സൂചിപ്പിക്കുന്നുണ്ട്. എന്താണ് ആ പദ്ധതി? അതിന്റെ വിശദാംശം നമുക്ക് ലഭ്യമാവുന്നുണ്ടോ?
സജിത്ത്, അത് സംബന്ധിച്ചുള്ള ഒരു വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. കാരണം അത് എങ്ങനെയാണ് അത് ശാസ്ത്രീയമായി അങ്ങനെ തയ്യാറാക്കാൻ കഴിയുമോ എന്നുള്ളത് സംബന്ധിച്ചൊന്നും വിവരം കിട്ടിയിട്ടില്ല. എന്തായാലും അങ്ങനെ ഒരു പദ്ധതി നടപ്പാ അത് അങ്ങനെ ഒരു സാധ്യത എന്തായാലും അങ്ങനെ ഒരു പ്ലാൻ ചെയ്യാൻ കഴിയും എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. എന്തായാലും അതിന്റെ ഒരു സാധ്യത കൂടി പരിശോധിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ദൗത്യം അതുവരെ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. കാരണം ഇനി ഒരുപക്ഷെ അങ്ങനെ ഒരു സാധ്യതയിലേക്ക് ഈ ഇവരുടെ ഡൈവിംഗ് കഴിഞ്ഞതിന് ശേഷം ഈ രക്ഷാദൗത്യം, അതായത് മൽപ്പയുടെ രക്ഷാദൗത്യത്തിൽ തന്നെ ഒരുപക്ഷെ ഈ ലോറി ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഇതുമായി എത്രത്തോളം മുന്നോട്ട് പോകാനാവും എന്നുള്ളൊരു സംശയം അവശേഷിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പ്രശ്നം.
യെസ്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഇത്തരം ദൗത്യങ്ങളുമായി മുന്നോട്ട് പോവുക എന്നത് നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ആലോചനകളാണ്. കാരണം പുഴയിലെ നീരൊഴുക്ക് കുറയ്ക്കാൻ ചില കൃത്രിമ സാധ്യതകൾ തേടൽ എന്നത് നേരത്തെ തന്നെ ആലോചനയിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഗംഗാവലി പുഴയുടെ പ്രത്യേക സാഹചര്യം അത് സാധ്യമാണോ എന്ന സംശയമുണ്ടായിരുന്നു. ഒന്ന്, കൃത്രിമമായ ഡാം സൃഷ്ടിക്കൽ, കടലിൽ മറ്റും ഷിപ്പ് കൊണ്ടുവിട്ട് മുൻകാലങ്ങളിൽ ഇത്തരം ഒഴുക്ക് കുറച്ച് അവിടെ മുങ്ങി പരിശോധന സാധ്യമാവുന്ന അനുഭവം നേരത്തെ സംസാരിച്ച പല പ്രമുഖരും പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പുഴയിൽ അത്തരം സാധ്യത എന്ത് എന്ന ചോദ്യമുണ്ടായിരുന്നു. എന്തായാലും ആ സാധ്യത തേടൽ സ്വാഭാവികമായും ഇവിടെ ഉണ്ടാവുന്നു. അതൊരു പ്ലാൻ ബി ആണ്, മറ്റൊരു സാധ്യതയാണ്. ഒരു പക്ഷേ അതിന് വെല്ലുവിളികൾ ഉണ്ടാവാം. കാരണം ഷിപ്പ് യാർഡുകളിലും മറ്റും അത്തരം സംവിധാനം എത്തിക്കണം, അത് എത്തിക്കാൻ അത് എത്ര കണ്ട് കഴിയും തുടങ്ങിയ ഒത്തിരി വെല്ലുവിളികളുണ്ട്. മാത്രമല്ല അതിന് ഏറെ സമയമെടുക്കുകയും ചെയ്ത് ചെയ്തേക്കാം. അതൊരു വെല്ലുവിളിയാണ്, പക്ഷേ അതൊരു പുതിയ സാധ്യതയാണ്. അത് പക്ഷേ ദിവസങ്ങളും കാത്തിരിപ്പുകളും വേണ്ടി വരുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഈ തിരച്ചിലിന്റെ പതിമൂന്നാം നാളിൽ ഇപ്പോൾ കാണുന്നത് ഈശ്വർ മാൽപ്പയുടെ സംഘം രണ്ടാം ദിവസം, അവരുടെ ദൗത്യത്തിന്റെ രണ്ടാം ദിവസം രക്ഷാപ്രവർത്തനം, അവർ ഈ തെരച്ചിൽ സംഘം അവരിറങ്ങുകയാണ്. ഇതാ ഇതാ ദൃശ്യം കാണുന്നത് പോലെ അവിടെ രൂപപ്പെട്ടിരിക്കുന്ന മൺകൂനയ്ക്ക് സമീപം, അതിന് സമീപം ഇറങ്ങി നിന്നുകൊണ്ട് അവർ ഈശ്വർ മാൽപ്പയും സംഘവും ഈശ്വർ മാൽപ്പയെ ഉടൻ തന്നെ പുഴയിലേക്ക് ആഴങ്ങളിലേക്ക് എത്തി പരിശോധന നടത്താൻ അദ്ദേഹം സജ്ജമാകുന്നു എന്നതാണ്. പുഴയുടെ മറുകരയിൽ നിന്നും പകർത്തുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഏറെക്കുറെ പുഴയുടെ മധ്യഭാഗത്തായിട്ടാണ് ഈ ഈ മൺകൂന രൂപപ്പെട്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപതിനും മുന്നൂറ് മീറ്ററിനും ഇടയിൽ വീതിയാണ് ഈ പുഴയ്ക്ക് ആ പ്രദേശത്തുള്ളത്. നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ കരയിൽ നിന്നും നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ ഭാഗത്ത്, അതായത് മലയിടിഞ്ഞ ആ കരപ്രദേശത്തു നിന്നും നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ ദൂരമാണ് ഇപ്പോൾ സ്പോട്ട് ചെയ്തിരിക്കുന്ന കോണ്ടാക്ട് നമ്പർ ഫോറിലുള്ളത്. അതായത് ഈ മൺകൂനയ്ക്ക് സമീപം അവിടേക്കാണിപ്പോൾ ഈ തെരച്ചിൽ സംഘം ഇന്നും നടത്തുന്നത്. അവിടെ അടിയൊഴുക്ക് അതിശക്തമാണ്. ഒരുപക്ഷെ ഈ നദിയുടെ പ്രത്യേകത സൂചിപ്പിക്കുന്നത് നദിയുടെ ജലനിരപ്പ് അതിന്റെ മുകൾ ഭാഗത്ത് ഒഴുക്ക് സൂചിപ്പിക്കുന്നില്ലെങ്കിലും അടിഭാഗത്തേക്ക് താഴ്ചയിലേക്ക് ചെല്ലുന്തോറും അതിശക്തമായ അടിയൊഴുക്കാണ് അനുഭവപ്പെടുന്നത്. കരമേഖലയിൽ കിലോമീറ്ററിൽ അൻപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുമ്പോൾ അനുഭവപ്പെടുന്ന പ്രതീതിയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പുഴയുടെ അടിത്തട്ടിൽ താഴേക്കിറങ്ങി ചെല്ലുമ്പോൾ അവർക്കുണ്ടാവുക. അതായത് മീറ്ററുകളോളം പിന്നോട്ട് എടുത്തെറിയപ്പെടുന്ന സാഹചര്യമാണ് ഈ മുങ്ങൽ വിദഗ്ധർ അവിടെ നേരിടുന്നത്. ഇതിനിടയിൽ അതിനെ അതിജീവിച്ചുകൊണ്ട് നിന്ന് വേണം പരിശോധന നടത്തേണ്ടത്. അതുകൊണ്ട് അസാധാരണമായ വെല്ലുവിളി അത് ഈശ്വർ മൽപെയും ആവർത്തിക്കുന്നുണ്ട്. എന്തായാലും മത്സ്യത്തൊഴിലാളികൾക്ക് പ്രാദേശികമായ ശാസ്ത്രീയ ബോധത്തിനപ്പുറം അവർക്ക് പ്രാദേശികമായ നിരവധി അനുഭവങ്ങളുണ്ട്. മുൻകാലങ്ങളിൽ ഇത്തരം നിരവധി രക്ഷാപ്രവർത്തനം, വെല്ലുവിളി നിറഞ്ഞ രക്ഷാപ്രവർത്തനം ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ നടത്തിയ അനുഭവമുണ്ട്. ആ ധൈര്യത്തിന്റെ കൈമുതലിലാണ് അവർ ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ആ ദൗത്യം അവിടെ തുടരുകയാണ്. എന്തായാലും ഈ ദൗത്യ വിജയം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. വരുന്ന മണിക്കൂറുകൾ നിർണായകമാണ്. ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ കൂടി നമുക്ക് എത്തിക്കാനാവും. രണ്ടാം ദിവസവും ഈ മത്സ്യത്തൊഴിലാളികളുടെ ദൗത്യം തുടരുന്നു. അതേസമയം അപകടമുണ്ടായി ഇന്ന് പതിമൂന്നാം ദിവസം അർജുൻ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് എല്ലാവരും. കോഴിക്കോടെ കണ്ണാടിക്കൽ വീട്ടിലെ ആ കുടുംബം കണ്ണീരോടെ കാത്തു നിൽക്കുകയാണ്. തങ്ങളുടെ മകൻ എന്തു സംഭവിച്ചു, ഭർത്താവിന് എന്തു സംഭവിച്ചു, അങ്ങനെ ചോദ്യത്തിന്